പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ആലോചനാ യോഗം സംഘടിപ്പിച്ചു. ഡിസംബർ ഒന്ന് മുതൽ എട്ട് വരെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെച്ചാണ് പരിപാടികൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം പരിപാടിയുടെ സംഘാടക സമിതി ആലോചനാ യോഗം പഞ്ചായത്ത് കമ്മിറ്റി ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. കലാകായിക പരിപാടികൾ ഡിസംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെച്ച് നടക്കും. ഡിസംബർ ഒന്ന് രാവിലെ ഒൻപത് മണിക്ക് പിണ്ടിമന T V J M H S എസിൽ വെച്ച് ഉദ്ഘാടന പരിപാടി നടക്കും. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
മുൻപന്തിയിലേക്ക് വരാനുള്ള ഒരു അവസരമാണ് നമ്മുടെ പഞ്ചായത്തിൽ നടത്തുന്ന കേരളോത്സവം. ഏ, പഞ്ചായത്തിന്റെ ഭരണസമിതി, അതുപോലെ പഞ്ചായത്ത് സ്റ്റാഫ്, അതുപോലെ കോർഡിനേറ്ററുടെ ഒക്കെ നേതൃത്വത്തിൽ എല്ലാവരുടെ സഹകരണത്തോടുകൂടി ഭംഗിയായി തന്നെ നമുക്ക് കേരളോത്സവം കൊണ്ടാടണം.
ആലോചനാ യോഗത്തിൽ secretary Shaju Paul, standing committee chairman C B Paul, Wilson K John, മെമ്പർമാരായ എസ് എം അലിയാർ, ലത ഷാജി, ജിൻസ് മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. ആലോചനാ യോഗത്തിൽ വിവിധ കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ചെയർമാനായും vice president Jason Daniel vice ചെയർമാനായും ബിനോയ് Thomas general കൺവീനറായും J Jayakumar programme കോർഡിനേറ്ററായും S M Aliyar രക്ഷാധികാരിയായും സിനോജസ്, ആഷിഖ് K R, അതുൽ Ayyappan, Vishnu Venu എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും യോഗം തിരഞ്ഞെടുത്തു. News desk, K C V news.